ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. വീഡിയോ എങ്ങനെ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുകയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എല്ലാ പോരായ്മകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ ഓരോന്ന് ചെയ്താണല്ലോ എല്ലാം പഠിക്കുക. അപ്പോൾ ഞാനൊരു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇങ്ങനൊരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആദ്യം കുറച്ച് വെള്ളം, ചായക്ക് വെള്ളം വെച്ചു. അപ്പോൾ ഇന്നലെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയപ്പോൾ ഞാൻ പൊറാട്ട കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ പൊറാട്ട ആവിക്കിട്ട് ചൂടാക്കിയിട്ട് കടി അതാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൊറാട്ടയൊക്കെ പൊറാട്ടയൊക്കെ ആവിക്കിട്ട സമയം കൊണ്ട് നമ്മളെ ചായ തിളച്ചു. അതിക്ക് പൊടിയും ആവശ്യത്തിന് പഞ്ചാരയൊക്കെ ഇട്ടുങ്ങാണ്ട് അതവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ കുട്ടികൾ നീച്ച് വരുമ്പോഴത്തേന് ഞാൻ എന്താട്ടി, രണ്ട് ഗ്ലാസ് ചായ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് അതവിടെ ഒഴിച്ച് വെച്ചു. എന്നാൽ കുട്ടികൾ നീച്ചാലും ഓൽക്ക് പെട്ടെന്ന് ചായ കൊടുക്കാമല്ലോ. പിന്നെ ചായയും കടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം ചെയ്യണ പണി ചോറ് വെക്കുക കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം അരിയൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് അതവിടെ അടുപ്പത്ത് തീമട്ടാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികൾ എടുക്കാമല്ലോ. ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കൽ. അത് എന്താ അരി അതിക്കിട്ടുങ്ങാണ്ട് ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിങ്ങാണ്ട് നാല് തള തിളച്ചാൽ അത് അതിലേക്ക് ഇറക്കി വെച്ചാൽ നമ്മളെ പണി വേണ്ട പണികളൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. അത് പിന്നെ അവിടെ കിടന്നങ്ങനെ വെന്തോളും. നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് അവസാനം നമുക്കെടുത്ത് ഊറ്റി വെച്ചാൽ മതി. അല്ലാതെ അത് തിളച്ചിക്കണോ വെന്തിക്കണോ നോക്കിയിരിക്കുകയൊന്നും വേണ്ട. അതങ്ങനെ അവിടെ കിടന്ന് തിളച്ചോട്ടെ. അപ്പോഴത്തേന് ഇതാ പൊറോട്ട ഓരോന്ന് ആവിക്കിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആവിക്കിട്ട് ഞാൻ ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നാല് ദിവസം മുന്നേ ചേമ്പ് കൊടുന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഞാൻ അന്ന് തന്നെ കറി വെച്ചിരുന്നു. അതിൻ്റെ ബാക്കി നാല് കഷ്ണം ചേമ്പുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ തൊലിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പോൾ കൂട്ടാൻ കറിയെന്ന് കരുതി നിൽക്കുമ്പോഴാണ്. അപ്പോൾ ആ ചേമ്പ് അവിടെ തൊലിച്ച് വെച്ചതിന് ശേഷം അപ്പോഴേക്കും നമ്മളെ ചോറ് എന്തായി തിളച്ചിരുന്നു. ആ ചോറ് തിളച്ച് ഞാൻ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചത് അവിടെ ഇരുന്നോട്ടെ. അത് നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴത്തേന് അവിടെ കടന്ന് വെന്തോളും. അങ്ങനെ ചോറൊക്കെ ഇറക്കി വെച്ചിരിക്കണ സമയത്താണ് കുട്ടികൾ നീച്ചിട്ടോ. അപ്പോൾ രണ്ടാൾക്കുള്ള ചായയും എന്താ പൊറാട്ടയും ഒക്കെ ഒരു പാത്രത്തേക്കാക്കിങ്ങാണ്ട് ഞാനതിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഓലെ നീപ്പിച്ച് ഓലെ മൂത്രമൊക്കെ ഒഴിപ്പിച്ച് പല്ലൊക്കെ തേച്ച് അതാ മേശമ്മ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. മേശമ്മ ഇരുത്തി കൊടുത്താൽ ഓലെന്നെ തിന്നും കേട്ടോ. ചായയും കടിയൊക്കെ വെച്ച് കൊടുത്താൽ ഓലെന്നെ അവിടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ കളി കഴിച്ചും ചെയ്യും, പകുതി കളയും ചെയ്യും. അപ്പോൾ മേശമ്മയാണെങ്കിൽ അവിടെ മാത്രം റെഡിയാക്കിയാൽ പോരെ. അപ്പോൾ ഓല് ഓലെ പാകത്തിന് അങ്ങനെ ആക്കം പോലെ ഇരുന്ന് തിന്നോളും. നിലത്തൊക്കെ വെച്ച് കൊടുത്താൽ നമുക്ക് ഗതികേടാണ്. പിന്നെ അതൊക്കെ നേരാക്കാൻ നിൽക്കണം. പിന്നെ തലേന്ന് തിരുമ്പിക്കൊടുന്നിട്ട തുണിപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇന്നലെ മടക്കി വെക്കാൻ ഒഴിവ് കിട്ടിയില്ല. ഇന്നലെ ഞാൻ കുടിയേക്ക് പോയിരുന്നു. അപ്പോൾ അതൊന്നും മടക്കി വെക്കാൻ ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ ആദ്യം ഓലൊക്കെ ചായയൊക്കെ കൊടുത്ത് പള്ളയൊക്കെ നിറച്ച് അവരെ വെച്ചെങ്ങാണ്ട് പിന്നെ ഞാൻ ഓരോന്ന് എടുത്ത് വെച്ചു. പിന്നെ എല്ലാവരും കട കുട്ടികളൊക്കെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ കടന്നതും ഇരുന്നതൊക്കെ മടക്കി വെക്കണം. ഞാൻ കുട്ടികളായിട്ട് കുട്ടികൾ ആരും എല്ലാവരും പാടെ കിടക്കി കിടക്കില്ല. അപ്പോൾ അതേമാതിരി ഒരു ചെറിയ കിടക്ക വാങ്ങിയിട്ട് അതിൽ വിരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ കിടക്കൽ.
ഓലുണ്ടോ, ഓലിങ്ങനെ തന്നെയാണ്. രാവിലെ രാത്രി കിടക്കാൻ വേണ്ടി വിരിച്ചാൻ നിന്നാലും വിരിച്ചാനയക്കാതെ അതിൽക്കൂടി കുത്തിമറിഞ്ഞും കൊണ്ടുണ്ടാവും. രാവിലെ മടക്കി വെക്കാൻ വന്നാലും ഇതന്നെ കോലം, കുത്തിമറിഞ്ഞും കൊണ്ടുണ്ടാവും. എത്ര മടക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. എൻ്റെ കുട്ടികളത് മടക്കി വെച്ച് ഞാൻ റൂമിൽ നിന്ന് തിരിയണ വരെ അങ്ങനെ ഉണ്ടാവും. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പിന്നെയും പഴയ പോലെ കുത്തിമറിച്ചിട്ടിട്ടുണ്ടാവും. എന്നാലും എൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനെ മടക്കി വെക്കും, വിരിച്ച് നേരാക്കി വെക്കും. അപ്പോഴത്തേനും ഓലെ ചായ കുടിച്ചതും എല്ലാവരും ചായ കുടിച്ച പാത്രങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുറിയൊക്കെ അടിച്ച് തുടക്കണതിന് മുന്നേ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിങ്ങാണ്ട് അടിച്ചു വാരി തുടച്ചിട്ടാൽ അതൊരു സമാധാനമല്ലേ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാനങ്ങനെ മോറി റെഡിയാക്കി അങ്ങനെ എടുത്ത് വെക്കുകയായിരുന്നു. ആവണ ആവണ പാത്രങ്ങളൊക്കെ ഞാൻ അപ്പപ്പം അങ്ങനെ മോറിട്ടു. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ വെള്ളം കുടിച്ച കുപ്പി രണ്ടെണ്ണം അവിടെ ഒഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലും വെള്ളം നിറച്ച് അത് ഫ്രിഡ്ജിലായാൽ അത് അവിടെ ഇരുന്ന് അങ്ങനെ തണുത്തോളും. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അടിച്ചു വാരി. അടിച്ചു വാരാനൊന്നും കാര്യമായിട്ടും അങ്ങനെ ചപ്പും കുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികളെ ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അടിച്ചു വാരുന്നതുകൊണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് അടിച്ചു വാരിയൊക്കെ കൂട്ടി നേരാക്കിങ്ങാണ്ട് പിന്നെ തുടക്കാൻ നിന്നു. തുടക്കൽ കഴിഞ്ഞപ്പോഴത്തേനും ഓലപ്പാനെ ഞാൻ അങ്ങാടിക്ക് പറഞ്ഞയച്ചിരുന്നു. സാധനങ്ങളൊക്കെ കുറച്ചീച്ചെ കഴിഞ്ഞിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഫ്രൂട്ട്സും നല്ല മറ്റേ കേദറ മീൻ കൊടുന്നിരുന്നു, കഷ്ണ മീനേ. അതും അവിടെ കൊടുന്ന സാധനങ്ങളൊക്കെ കൊടുന്ന് ഒഴിച്ചിങ്ങാണ്ട് അതൊക്കെ അതാത് പാത്രത്തേക്ക് അപ്പം തന്നെ എടുത്ത് വെച്ചാൽ അത് അങ്ങനെ കഴിയും. അല്ലെങ്കിൽ അതവിടെ ഇരുന്നാൽ പിന്നെ ഇതിങ്ങനെ ഇരിക്കും, കുട്ടികൾ കണ്ടാൽ വലിച്ചിട്ടും കൊണ്ട് തന്നെ കരം. അപ്പോൾ ഞാൻ എന്താട്ടി കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് പരിപ്പുണ്ടായിരുന്നു. പരിപ്പും രണ്ട് തക്കാളി എടുത്തുങ്ങാണ്ട് അതിക്ക് നുറുക്കിയിട്ടുങ്ങാണ്ട് കറി വെച്ചു. മനസ്സാ എന്താ കറി വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അനക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ഇജ്ജ് വെച്ചോന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ എന്താട്ടി വേഗം ഇതാവുമ്പോൾ വേഗം പണി ഒരുങ്ങുമല്ലോ, വേഗം ഉണ്ടല്ലോ പണി. അപ്പോൾ രണ്ട് കുറച്ച് പരിപ്പും കഴുകി കുക്കർക്കിട്ട് രണ്ട് തക്കാളി മുറിച്ചിട്ടുങ്ങാണ്ട് പച്ചമുളകിട്ട് തുള്ളി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെള്ളം പാർന്നത് അവിടെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അടുപ്പത്ത് വെച്ച് വിസിലും വന്ന് അപ്പോൾ ആ കേദ്രമീൻ കഴുകിങ്ങാണ്ട് ഞാൻ മസാലയും തേച്ച് വെച്ചിരുന്നു. അപ്പോൾ ഒരടുപ്പത്ത് കറിയായി, ഒരടുപ്പത്ത് മീനും അവിടെ ഇരുന്ന് ഇങ്ങനെ പൊരിയട്ടെ. അതങ്ങനെ അടുപ്പത്ത് വെച്ച സമയം കൊണ്ട് എന്തായി, നമ്മളെ ചോറ് വെന്തുക്കണോ നോക്കട്ടെ ഞാൻ. അങ്ങനെ മീനൊക്കെ അടുപ്പത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ ചോറ് തുറന്ന് നോക്കിയപ്പോൾ ചോറ് വെന്തിക്കും കേട്ടോ. അപ്പം ചോറ് അവിടെ അങ്ങനെ കടന്ന് വേവും, നമ്മളതിന്മേൽക്ക് നോക്കാൻ നിൽക്കണ്ട. അതിൽ വെള്ളം പാർന്നുങ്ങാണ്ട് ഞാൻ ഊറ്റി അത് ആ കൊട്ടയ്ക്ക് ഇട്ടേക്കും. എന്നിട്ട് ചോറ് വെള്ളമൊക്കെ ഫുള്ള് ഊറ്റി കഴിഞ്ഞിട്ട് ആ റൈസ് കുക്കറത്തെ പാത്രം തന്നെ കഴുകിങ്ങാണ്ട് വെള്ളമൊക്കെ വറ്റിച്ച് അതിൽ തന്നെ ചോറൊഴിച്ച് തിരിച്ച് കൊട്ടിങ്ങാണ്ട് ഞാൻ അടച്ച് വെക്കും. അപ്പോൾ ആകുമ്പോൾ എന്താ അറിയുമോ, വൈകുന്നേരം നമ്മളെടുത്താലും ചോറ് ചെറിയ ചൂടുണ്ടാവും, പറ്റ തണുത്ത ചോറാവില്ല, ചെറിയ ചൂടിൽ ചോറുണ്ടാവും. അപ്പോൾ അതിന് ഇതാ നമ്മളെ കറി പരിപ്പൊക്കെ വെന്ത് ഞാൻ നല്ലോണം ഉടച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ച് വെച്ചിരുന്നു കറി വെന്തപ്പോഴത്തേന്. അതിൽ ആ തേങ്ങ അതിലേക്ക് അരച്ച് പാർന്നുങ്ങാണ്ട് ഇനി അതവിടെ ഇരുന്ന് തിളക്കട്ടെ.
അപ്പോൾ അതിനിതാ നമ്മളെ സച്ചുട്ടനെ തിന്നാൻ കൊടുക്കേണ്ട നേരമായിരുന്നു കേട്ടോ. ഓന് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാണ് കൊടുക്കുക, എന്നെങ്കിലേ പള്ളം നിറയുള്ളൂ. അങ്ങനെ അടിച്ച് കൊടുത്ത് പള്ളം നിറച്ചാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അതിൽ ഞാൻ ചോറ് ഭയങ്കര ചൂടായിരുന്നു, അപ്പം ഊറ്റിയിട്ടുള്ളല്ലോ ഉണ്ടായിന്ന്. അതിൽ ഞാൻ മിക്സിയിൽ അടിച്ചെങ്ങാണ്ട് അതവിടെ പാത്രത്തിൽ ചൂടാറാൻ വേണ്ടിയാണ് വെച്ചു. അപ്പോൾ അതിന് നമ്മളെ മീനൊരു സൈഡ് വെന്തീനു കേട്ടോ. അതിൽ ഞാൻ മീനൊക്കെ മറിച്ചിട്ടുങ്ങാണ്ട് റെഡിക്ക് വെച്ചെങ്ങാണ്ട് കറി അപ്പോഴത്തേന് അവിടെ തിളച്ചിരുന്നു. തേങ്ങ പാർന്നിട്ട് കറി തിളച്ചിരുന്നു. പിന്നെ ഞാനെന്താട്ടി കുക്കറിൽ നിന്ന് ആ കറി വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. കുക്കറിൽ കറി ഞാനങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അപ്പം തന്നെ ഒഴിച്ച് വെക്കും കേട്ടോ. അല്ലെങ്കിൽ കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് വെക്കൂല ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ഗ്യാസ് കത്തിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് കടിയാണ് കറിയാണ് കടുകറുത്ത് വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചെങ്ങാണ്ട് കടുകും പാർന്ന് ഇട്ടുങ്ങാണ്ട് രണ്ട് വേപ്പിന്റെ ഇല ഇട്ടുങ്ങാണ്ട് കടുകറുത്ത് വെക്കുക. അപ്പോൾ ഞാൻ കറിയിൽ ഉപ്പുണ്ടോ നോക്കിട്ടോ. അപ്പോൾ ലേശം ഉപ്പ് കുറവായിരുന്നു. അതിൽ ഞാൻ ഉപ്പിട്ടുങ്ങാണ്ട് ഇളക്കി. എന്നിട്ട് കടുകറുത്തുങ്ങാണ്ട് അതും അവിടെ അടച്ചു വെച്ചു. അപ്പോൾ കറിയായി, മീനതാ അപ്പുറത്തിരുന്ന് പൊരിയണുണ്ട്, മീനുമായി. എല്ലാം റെഡിയായി. ഇനി ബാക്കി കുറച്ച് പാത്രം മോറാണ്ട് കേട്ടോ സിങ്കിൽ. അപ്പം ഞാൻ തോനെ പാത്രങ്ങൾ അങ്ങനെ ഇല്ല. ഇപ്പം ഈ കറി വെച്ചതും കടുകറുത്ത പാത്രങ്ങളും മാത്രമേ ഉള്ളൂ. ഇടയിൽ കൂടി ഈ കറിയും കൂട്ടാനൊക്കെ വെക്കണ സമയം കൊണ്ട് ഇടയിൽ കൂടി എടുക്കാൻ പറ്റുന്ന പണികളൊക്കെ എടുക്കും. പാത്രങ്ങളാവണതാവണതൊക്കെ ഏകദേശം അപ്പം തന്നെ മോറിയേക്കാൻ ശ്രമിച്ചു. എന്നാൽ പിന്നെ നമുക്ക് തോനെ അങ്ങനെ പാത്രം മോറാൻ ഒരുപാടുണ്ടെന്ന് തോന്നൂല, ഒരു ഭാരമാവൂല. അപ്പോഴത്തേന് പിന്നെ പാത്രമൊക്കെ മോറിക്കഴിഞ്ഞ് സിങ്കൊക്കെ തേച്ച് മോറി അടുപ്പും വീതനൊക്കെ തുടച്ച് നേരാക്കിട്ടോ. ഇനി കുട്ടികളെയൊക്കെ തിന്നാൻ കൊടുത്ത് റെഡിയാക്കി ഇപ്പം നിർത്തിക്കാണ്. ഇനി ഓലൊക്കെ വലിച്ചു കൊണ്ടുപോയിങ്ങാണ്ട് കുളിപ്പിച്ച് എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നിട്ട് തറവാട്ടിൽ പോകണം കേട്ടോ. അവിടെ നാത്തൂനും കുട്ടികളും വിരുന്ന് വന്നിക്കണു. അപ്പോൾ ഓലേടത്തേക്ക് ഇനി ചോറൊക്കെ തിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓലേടത്തേക്ക് പോവാൻ. ഞങ്ങൾ കുളിച്ചാൻ ചെന്നപ്പോഴത്തേന് കാക്കുവിന്റെ കുളി മാറ്റലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങളെ കാത്തിക്കേന്നു കേട്ടോ. ഞങ്ങളും പെട്ടെന്ന് വേഗം ഒക്കെ പണിയൊക്കെ ഒരുക്കി കുട്ടികളെയൊക്കെ മാറ്റിച്ച് നിന്നു. അപ്പോൾ കാക്കു അങ്ങാടിക്ക് വണ്ടി ഓടാൻ പോകണം. ഓടാൻ പോണ സമയത്ത് ഞങ്ങളെ തറവാട്ടിൽ ഇറക്കി തരാറിന് ഞങ്ങളും പിന്നാലെ കയറിക്കൂടി. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ എല്ലാവരും.